കൊല്ലം ചാത്തന്നൂർ സബ് ജില്ലാ കായികമേളയിൽ മൈതാനത്തിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടി കായിക താരങ്ങളുടെ രക്ഷകർത്താക്കൾ രംഗത്ത്. സബ് ജില്ലാ കായികമേള സംഘടിപ്പിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ അധികാരിയുടെ ശ്രദ്ധക്കുറവ് കായികാധ്യാപകർ മുതലെടുക്കുകയാണെന്നാണ് രക്ഷകർത്താക്കളുടെ ആരോപണം. അഴിമതിയുടെ കൂത്തരങ്ങായി ചാത്തന്നൂർ സബ് ജില്ലാ കായികമേള മാറിയെന്നും രക്ഷകർത്താക്കൾ ആരോപിക്കുന്നു.
അപ്പൊ ഇവിടെ നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് കരാട്ട കണക്കുള്ള മത്സരമാണ്. കരാട്ട സ്പോർട്സ് മത്സരമല്ല നടക്കുന്നത്, കരാട്ട മത്സരം ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല. കാരണം കുണ്ടും കുഴിയും, മൊത്തത്തിൽ കുണ്ടും കുഴിയാണ് ഗ്രൗണ്ട്. അതേ കണക്ക് തന്നെ ലോങ് ജമ്പ് പിച്ച്, അതിനകത്ത് എത്ര കുട്ടികൾക്ക് ഇന്ന് അപകടം പറ്റിയെന്നറിയാവോ? ആ ലോങ് ജമ്പ് പിച്ച് എന്ന് പറഞ്ഞാൽ അതേ കണക്ക് തന്നെ ഈ ട്രാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരങ്ങൾ നടത്തുമ്പോൾ നമ്മളിപ്പം ഫോർ ഹൺഡ്രഡ് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നൂറ് മീറ്റർ ട്രാക്കാണ് ഇവിടെ കുട്ടികൾക്ക് കൊടുത്തത്. ഈ ലോങ് റേസ് ചെയ്യുന്ന കണക്കാണ് ഇവിടെ കുട്ടികളെ നാനൂറ് മീറ്ററിന് പങ്കെടുപ്പിച്ചത്. അവർക്ക് ട്രാക്ക് കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ കൂട്ടത്തോടെ ഇട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. കാരണം ഓരോ അറിഞ്ഞൂടാത്ത കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്ത് അവർ പരാജയപ്പെട്ട് അവരെ വീട്ടിൽ പോകും. നല്ലൊരു കായിക താരങ്ങളൊക്കെ ആയിരിക്കും അത്. അവരിങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവർക്ക് മുന്നോട്ട് ഓടാക്കത്തില്ല.